Kollam Kundara C P M area secretary S L സജികുമാറിനെതിരെ DYFI ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ വെളിപ്പെടുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചത് എസ് എൽ സജികുമാറാണ്. ജില്ലാ കമ്മിറ്റി അംഗം അരുൺ കേരളപുരത്തിന്റേതാണ് ഈ ഗുരുതര വെളിപ്പെടുത്തൽ. ജീവന ഭീഷണിയുണ്ടെന്നും അരുൺ Janam T വിയോട് പറഞ്ഞു.
പറഞ്ഞപ്പോൾ അവിടെ നിന്നും ഉണ്ടായ തിക്ത അനുഭവം കൊണ്ടാണ് ഞാൻ മാനസികമായ ഒരു പിരിമുറുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണുവാനുണ്ടായ സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് നാളുകളായി കുണ്ടറയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ പേര് അതിനകത്ത് വലിച്ചിടുകയും ആ വലിച്ചിട്ടതിൻ്റെ ഭാഗമായി party area secretary Kundara party ഓഫീസിൽ എന്നെ വിളിച്ചു വരുത്തുകയും ചെയ്തു. വിളിച്ചു വരുത്തി അദ്ദേഹവുമായി സംസാരിച്ചു. ഞാൻ അതിനകത്ത് യാതൊരുവിധ ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് ഞാൻ അദ്ദേഹത്തിന് മുന്നിൽ പറഞ്ഞപ്പോൾ താനാണ് ഇടപെട്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് ഏത് വിധേനയും അദ്ദേഹത്തെ സംരക്ഷിച്ചേ പറ്റത്തുള്ളൂ, താൻ കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ കൊല്ലത്തെ ഗുണ്ടാ സെറ്റുകൾ തനിക്ക് അറിയാൻ പറ്റാത്തതാണ്. കേരളത്തിൽ കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസനം നടന്നിട്ടുള്ള ഒരു മണ്ഡലമാണ് കുണ്ടറ മണ്ഡലം. ആ മണ്ഡലത്തിൽ എങ്ങനെയാണ് ആ സഖാവ് പരാജയപ്പെട്ടത് എന്നുള്ളത് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയൊക്കെ അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിച്ച് അന്വേഷണമൊക്കെ നടത്തി. പക്ഷേ ആ അന്വേഷണം നടത്തിയിട്ട് എന്തുകൊണ്ടാണ് ആ സഖാവ് പരാജയപ്പെട്ടതെന്ന് കീഴ് കമ്മിറ്റിയിൽ അറിയിച്ചോ? എന്താണ് കാരണം? അത് കാരണം സ്ഥാനമോഹിയായി നിയമസഭയിലേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച വ്യക്തിയാണ് കുണ്ടറയിലെ ഏരിയ സെക്രട്ടറി. ഇതെല്ലാം ഒരു വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന തരത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കുണ്ടറ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി. അദ്ദേഹം നടത്തിയിട്ടുള്ള വിദേശ യാത്രകൾ അന്വേഷിക്കണം. അദ്ദേഹം നടത്തിയിട്ടുള്ള ബിസിനസ് ഇടപാടുകൾ, അദ്ദേഹം കൊല്ലം ജില്ലയിലും കുണ്ടറയിലും മറ്റ് സമീപ ജില്ലകളിലും നടത്തിയിട്ടുള്ള ബിസിനസ് ഇടപാടുകൾ, വസ്തു സംബന്ധമായ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളെക്കുറിച്ച് ഗൗരവമായി അന്വേഷിക്കണം.
വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മേഴ്സിക്കുട്ടിയമ്മ പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ട പാർട്ടിക്കകത്തു തന്നെ പല രീതിയിലുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു, ഏറെ വിവാദവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി Kollam Kundara C P M area secretary S L സജികുമാറാണ് ഇതിന് നേതൃത്വം നൽകിയതെന്നാണ് DYFI ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ വെളിപ്പെടുത്തൽ കൂടി വന്നിരിക്കുന്നത്. എങ്ങനെ കാണാം?
രോഹിണി, തീർച്ചയായും വളരെ പാർട്ടിയെ തന്നെ വളരെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു വിമർശനമാണ് അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലാണ് ഈ അരുൺ അരുണിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അതും ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമാണ് ഇത്തരത്തിൽ കുണ്ടറ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ ഗുരുതരമായൊരു വെളിപ്പെടുത്തൽ ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ ഞെട്ടലിൽ കൂടിയാണ് ഇപ്പോൾ ജില്ലയിലെ പാർട്ടി നേതൃത്വം എന്ന് വേണം നമുക്ക് പറയാൻ ഈ വെളിപ്പെടുത്തൽ വന്നതിന് ശേഷം. എന്തായാലും ഗുരുതരമായൊരു വെളിപ്പെടുത്തലാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മന്ത്രിസഭയിലെ മന്ത്രി കൂടിയായിരുന്ന മേഴ്സിക്കുട്ടിയമ്മ കുണ്ടറയിൽ പരാജയപ്പെടാനുണ്ടായ കാരണമെന്ന് പറയുന്നത് ഈ എസ് എൽ സജികുമാറിന്റെ പ്രവർത്തനങ്ങളാണ്. ആ എസ് എൽ സജികുമാർ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് പരാജയപ്പെടാനുള്ള കാരണമുണ്ടായത് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല, പാർട്ടി ഒരു ഗുണ്ടാ നിലപാടിലേക്ക് അല്ലെങ്കിൽ ഈ ജില്ലയിലെ ഗുണ്ടകളുമായിട്ടെല്ലാം ഈ എസ് എൽ സജികുമാറിന് വലിയ ബന്ധമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ആരോപിക്കുന്നു. മാത്രമല്ല, വിദേശ യാത്രകളടക്കം നടത്തിയിരുന്നു, പല വിദേശ യാത്രകൾ എസ് എൽ സജികുമാർ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ജില്ലയിലെ വ്യവസായികളുമായും അതുപോലെ വ്യാപാരികളുമായെല്ലാം അദ്ദേഹത്തിന് വഴിവിട്ട ബന്ധമുണ്ട്.
കേരള സംസ്ഥാനത്ത് പല ജില്ലകളിലും, അതായത് കൊല്ലം ജില്ല ജില്ലയ്ക്ക് പുറമെ മറ്റ് സമീപ ജില്ലകളിലെല്ലാം അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലെല്ലാം വ്യാപാര ബന്ധങ്ങളുണ്ട് എന്നതടക്കമുള്ളൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. പാർട്ടി ഈ തെരഞ്ഞെടുപ്പിലടക്കം, അതായത് കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിലടക്കം പരാജയപ്പെടാനുണ്ടായ കാരണം അതും സജികുമാറാണെന്ന തരത്തിലാണ് ഇപ്പോൾ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും സജികുമാറിനെതിരെ വളരെയേറെ വിമർശനങ്ങൾ പല ഭാഗത്തുണ്ടായിരുന്നു. ജനം ടി വിയോടക്കം പലരും പ്രതികരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വലിയൊരു പൊട്ടിത്തെറി ഈ കുണ്ട്ര മേഖലകളിൽ ഉണ്ടാകുകയൊക്കെ ചെയ്തിരുന്നു, പ്രവർത്തകർക്കിടയിൽ അടക്കമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ തന്നെ ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ അംഗത്തിന്റെ കൂടി വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. അതും പാർട്ടിയുടെ കുണ്ട്ര ഏരിയ സെക്രട്ടറിക്കെതിരെ ഒരു ഗുരുതര വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, മറ്റ് ഈ ഇക്കഴിഞ്ഞ ലോക്സഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കുണ്ട്രയിൽ പാർട്ടി പിന്നോട്ട് പോയിരുന്നു. പല മന്ത്രിമാരുടെ അടക്കം മന്ത്രിമാരുടെ അടക്കം അതുപോലെ തന്നെ മുതിർന്ന സി പി എം നേതാക്കന്മാരുടെ അടക്കം വാർഡുകളിൽ സി പാർട്ടിക്ക് വോട്ട് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കുറഞ്ഞ വോട്ട് മാത്രമാണ് ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം കാരണം ഈ എസ് എൽ സജികുമാറാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ വിമർശനം ഉണ്ടായിരിക്കുന്നത്. വളരെയേറെ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ജില്ലയിലെ ഗുണ്ടകളുമായിട്ടെല്ലാം വഴിവിട്ട ബന്ധം എസ് എൽ സജികുമാറിനുണ്ട് എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ചു നാൾക്ക് മുമ്പ് ഒരു പോക്സോ സംബന്ധമായ ഒരു കേസുണ്ടായിരുന്നു. ആ പോക്സോ കേസിൽ പ്രതിക്ക് അനുകൂലമായിട്ടാണ് എസ് എൽ സജികുമാർ നിലപാടെടുത്തത്. അതിൽ പരാതിക്കാരിക്ക് അനുകൂലമായി നിൽക്കുന്നു എന്നതടക്കമുള്ള എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗമായ അരുണിനെതിരെ ആദ്യം എസ് എൽ സജികുമാർ നിലപാട് കളിപ്പിക്കുന്നത്, വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുന്നത് എന്നാണ് ഇപ്പോൾ എസ് എൽ അരുൺകുമാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ പോക്സോ കേസിലെ പ്രതിക്ക് അനുകൂലമായി താൻ നിൽക്കുന്നുണ്ടോ, അങ്ങനെ നിൽക്കാൻ പാടില്ല, ഇത് സ്വന്തം, അതായത് എസ് എൽ സജികുമാറിന്റെ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്ന കേസാണ്, അതുകൊണ്ട് തന്നെ പ്രത്യേകം താൻ തന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ടത് തന്റെ നിലപാടാണ്. അതായത് പോക്സോ കേസ് പ്രതിയെ സംരക്ഷിക്കേണ്ടത് എസ് എൽ സജികുമാറിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ മറ്റ് ഈ കേസിൽ നിൽക്കുന്ന വാദിയോടുകൂടി അല്ലെങ്കിൽ ആ പരാതിക്കാരിക്ക് അനുകൂലമായി നിൽക്കാൻ പാടില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ സജികുമാർ ആദ്യം ഈ ഡിവൈഎഫ്ഐ അംഗത്തെ അരുണിനെ ഭീഷണിപ്പെടുത്തുന്നത്. പിന്നീടാണ് ഇരുവരും തമ്മിൽ തുടർന്ന് വാഗ്വാദം ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണ് ഇത്തരത്തിൽ തനിക്ക് ഭീഷണി ഉണ്ട് എന്ന തര എന്നതടക്കം ആരോപിച്ചുകൊണ്ട് അരുൺ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഈ വെളിപ്പെടുത്തലിന് ശേഷവും തനിക്കും അതുപോലെ തന്നെ കുടുംബത്തിനുമൊക്കെ വധഭീഷണി നിലനിൽക്കുന്നുണ്ട്, ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്നൊരു സാഹചര്യം കൂടിയുണ്ട് എന്നും അരുൺ നമ്മളോട് ജനം ടി വിയോട് പറയുകയുമൊക്കെ ചെയ്തിരിക്കുന്നു. വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ കൂടി ഭാഗത്തു നിന്നും പാർട്ടിയിലെ തന്നെ ഒരു മുതിർന്ന നേതാവ്, അതുപോലെ തന്നെ കുണ്ട്രയിലെ ഏരിയ സെക്രട്ടറിക്കെതിരെ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശിക്കപ്പെട്ട പട്ടികയിൽ ഉണ്ടായിരുന്ന ഒരാൾ ആൾ കൂടിയാണ്. മാത്രമല്ല, ജില്ലയിലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായിരുന്നു, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. ഇങ്ങനെ പല മേഖലകളിൽ ഒക്കെ പ്രവർത്തിച്ച ഒരു പാരമ്പര്യം കൂടിയുള്ള ഒരു വലിയ ഒരു സീനിയർ നേതാവിനെതിരെയാണ് ഇപ്പോൾ ജില്ലയിലെ തന്നെ ഒരു മുതിർന്ന സി പി എം നേതാവിനെതിരെയാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ തന്നെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ തന്നെ ഒരു വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. പാർട്ടിയും അതുപോലെ തന്നെ
പ്രശാന്ത്, എന്തായാലും ഈ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ വെളിപ്പെടുത്തലിൽ പാർട്ടിക്കകത്തുനിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം ഉണ്ടായോ?
രോഹിണി, നിലവിൽ പാർട്ടിക്കകത്തു നിന്ന് യാതൊരുവിധ പ്രതികരണങ്ങളും നിലവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ ഒരു വിവാദത്തിന് ശേഷം പിന്നാലെ വളരെ ഞെട്ടലിലാണ് എല്ലാവരും ഉണ്ടായിരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ സി പി എമ്മിലെ തന്നെ ഒരു മുതിർന്ന നേതാവാണ് മേഴ്സിക്കുട്ടിയമ്മ. അതും മന്ത്രിയായിരിക്കുന്ന സമയം, മന്ത്രിയായി അത് കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കഴിഞ്ഞ മന്ത്രിസഭയിലെ ഫിഷറീസ് മന്ത്രി കൂടിയായിരുന്നു മേഴ്സിക്കുട്ടിയമ്മ. ആ മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്നടക്കമുള്ള ഒരു ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഈ അരുൺ ആരോപിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ പാർട്ടിക്കടക്കം ഞെട്ടലിലാണ് ജില്ലയിലെ തന്നെ പല നേതാക്കളും ഈ ഒരു ഈ ഒരു പ്രതികരണത്തിന് ഞെട്ടിൽ നിന്ന് ഞെട്ടലിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ പൊതുമധ്യത്തിൽ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളുമായി അടക്കം ഒരു പ്രതികരണത്തിനായിട്ട് ആരും തയ്യാറായിട്ടില്ല എന്നാണ് ഇതുവരെ നമുക്ക് ലഭിക്കുന്ന വിവരം. അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്കൊന്നും പോയിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു സംഭവത്തിന് പിന്നാലെ ഒരു ഞെട്ടൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുണ്ടറയിൽ തന്നെ എടുത്തു പറയേണ്ടത് പല പാർട്ടി പ്രവർത്തകർക്കും, അതായത് ലോക്കൽ കമ്മിറ്റിയിലെ അടക്കമുള്ള പല പാർട്ടി പ്രവർത്തകർക്കും എസ് എൽ പാർട്ടി പ്രവർത്തകർക്കടക്കം ഇത്തരത്തിലൊരു വിമർശനം നേരിടുന്നൊരു സാഹചര്യമുണ്ട്. അതായത് നേരത്തെ തന്നെ പല നേതാക്കളടക്കം ഇത്തരത്തിൽ അല്ലെങ്കിൽ പല പാർട്ടി പ്രവർത്തകരടക്കം ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് വരുന്ന ഒക്കെ സാഹചര്യമൊക്കെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഈ ഈ ഉപതെരഞ്ഞ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടി ജില്ലയിലടക്കം പിന്നോട്ട് പോയി. അതുപോലെ തന്നെ കുണ്ട്ര നിയോജക മണ്ഡലമടക്കം മണ്ഡ മണ്ഡലത്തിലടക്കം പാർട്ടിക്ക് പിന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലടക്കം പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളെന്ന് പറയുന്ന സ്ഥലങ്ങളിലടക്കം വളരെ ഗണ്യമായി വോട്ട് കുറയുകയൊക്കെ ചെയ്തു. ഇതെല്ലാം സജികുമാറിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. നേരത്തെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഇതുപോലെ സജികുമാറിനെതിരെ പോസ്റ്റുകൾ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പലരും വെളിപ്പെടുത്തലുകളുമായി വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല പലർക്കും ഭീഷണി ഭീഷണിയിൽ പേടിയുണ്ട്. ഇത്തരത്തിൽ പാർട്ടിക്കെതിരെ പറയുന്നവരോട് അല്ലെങ്കിൽ പ്രതികരിക്കുന്നവരെ വകവരുത്തും എന്നടക്കമുള്ളതാണ് ഒരു നയം. ആ നയത്തിന്
അതെ പ്രശാന്ത്, അത് ഈ ജില്ലാ കമ്മിറ്റി അംഗം അരുൺ തന്നെ ഈ വെളിപ്പെടുത്തലിൽ പറയുന്നുണ്ട്, ജീവന് ഭീഷണിയുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. ഇവിടെ വിഭാഗീയത കൂടി ഉയർന്നു വരുന്നു എന്നുള്ള ചില വിമർശനങ്ങൾ വരുന്നുണ്ട്. അതായത് എസ് എൽ സജികുമാറിനെതിരെ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ എസ് എൽ സജികുമാർ പിണറായി പക്ഷമാണ് എന്നുള്ളത് അരുൺ ഏതെങ്കിലും രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ടോ?
രോഹിണി, അത്തരത്തിലുള്ള വാദങ്ങളൊന്നും അദ്ദേഹം ഉന്നയിക്കുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും അദ്ദേഹം ഉന്നയിക്കുന്നില്ല. പക്ഷേ എടുത്തു പറയുന്നത് ജില്ലയിലെ പാർട്ടി തകർക്കുവാനുള്ളൊരു നിലപാടാണ് ഈ സജികുമാറിൻ്റെതെന്നാണ്. പാർട്ടി പല തവണ അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിലടക്കം പിന്നോട്ട് പോകുന്നതെല്ലാം ഈ ഇത്തരത്തിൽ സജികുമാറിൻ്റെതായ പ്രവർത്തനങ്ങളുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയെ സംരക്ഷിക്കുകയാണ് തന്റെ ലക്ഷ്യം. താൻ ബലിയാടായാലും പാർട്ടിയെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്നടക്കമുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഈ അരുൺ പറയുന്നത്.
ശരി
ഗുരുതരമായൊരു വെളിപ്പെടുത്തൽ പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ നമ്മൾ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ജില്ലയിൽ തന്നെ വലിയ ഗുണ്ടാ സംഘങ്ങളുമായി ഇദ്ദേഹത്തിന് വഴിവിട്ട ബന്ധമുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ അനധികൃതമായിട്ട് നിരവധി സ്വത്തുക്കൾ സമ്പാദിച്ചിട്ടുണ്ട്, വിദേശ യാത്രകൾ അടക്കം നടത്തിയിട്ടുണ്ട്. ഈ വിദേശ യാത്രകളടക്കം അന്വേഷണം വേണം വേണം എന്നതടക്കമാണ് ഇപ്പോൾ അരുൺ ആരോപിക്കുന്നത്, അരുൺ വ്യക്തമാക്കുന്നത്. എന്തായാലും ഗുരുതരമായൊരു വെളിപ്പെടുത്തലാണ് ഈ അരുണിന്റെ ഭാഗത്തുനിന്നായിട്ട് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. പാർട്ടി തന്നെ നേതൃത്വത്തെ തന്നെ വെട്ടിലാക്കുന്നൊരു ഒരു നിലപാടിലേക്കാണ് വന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറയിൽ നിന്ന് മത്സരിക്കാനിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് ഈ എസ് എൽ സജികുമാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് രണ്ട് തവണ, കഴിഞ്ഞ രണ്ട് തവണ പാർട്ടി പാർട്ടിയുടെ പട്ടികയിൽ, അതായത് ഈ മത്സരിക്കാനുള്ള പട്ടികയിലെല്ലാം എസ് എൽ സജികുമാറിന്റെ പേര് കൂടി ഉണ്ടായിരുന്ന സാഹചര്യമുണ്ട്. അതിന് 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 പിന്നാലെയാണ് ഈ മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് രണ്ടാമതൊരു കൂടി ഞറുക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി നടത്തുന്നു, അല്ലെങ്കിൽ മേഴ്സിക്കുട്ടി അമ്മയെ പരാജയപ്പെടുത്തുവാനുള്ള നിലപാടിലേക്ക് നടപടിയിലേക്കെല്ലാം സജികുമാർ കടക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ പിന്നോട്ട് പോയത്, പാർട്ടി പിന്നോട്ട് പോവുകയും പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
ശരി
മേഴ്സിക്കുട്ടിയമ്മ ദയനീയമായിട്ട് ഈ കുണ്ടറയിൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതെല്ലാം ഈ സജികുമാറിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നുണ്ടായതാണെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഡിവൈഎഫ്ഐ അംഗത്തിന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതിൽ കൂടുതൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അതുപോലെ തന്നെ സജികുമാറിന്റെ വെളിപ്പെടുത്തലിൽ തന്നെ പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കും, എന്ത് നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ എസ് എൽ സജികുമാറിനെതിരെ എന്താണ് നടപടി സ്വീകരിക്കുക, അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയ ഡിവൈഎഫ്ഐ അംഗത്തിനെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്നതടക്കമായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ ജില്ല കാണുക, ജില്ലയിലെ നേതൃത്വം കാണുക. എന്തായാലും ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വെളിപ്പെടുത്തൽ. രോഹിണി.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.